ബ്രാൻഡഡ് ഷൂസുകളുടെയും മോഡേൺ ചെരുപ്പുകളുടെയും വിപുലമായ ശേഖരവുമായി അന്ന സ്പോർട്സ് ആൻഡ് ഷൂസ്. മിതമായ നിരക്കിൽ പാദരക്ഷകളും ബാഗുകളും ലഭിക്കുന്ന ചേലക്കരയുടെ ഏക സ്ഥാപനം അന്ന sports and shoes, opposite Canara Bank, main road, Chelakkara. Chelakkara നിയോജക മണ്ഡലത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിന് ശേഷം സി പി ഐ പ്രസ്ഥാനത്തെ കെട്ടിപ്പടുക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ച മുതിർന്ന നേതാവ് ചെറുതുരുത്തി പള്ളം മാന്തൂർ നിലത്ത് വീട്ടിൽ എൺപത്തിരണ്ട് വയസ്സുള്ള കെ. അബു നിര്യാതനായി. പരേതനായ കുഞ്ഞാമു ഹാജിയുടെ മകനായ അദ്ദേഹം ദീർഘകാലം സി പി ഐ chelakkara മണ്ഡലം സെക്രട്ടറി, തൃശൂർ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം, ജില്ലാ കൗൺസിൽ അംഗം എന്നീ നിലകളിൽ പ്രവർത്തിച്ച് പാർട്ടിക്ക് ശക്തമായ നേതൃത്വം നൽകി. രാഷ്ട്രീയ രംഗത്തിനു പുറമെ ഭരണപരമായ മേഖലകളിലും തന്റെ വ്യക്തിമുദ്ര പതിപ്പിച്ച അദ്ദേഹം Desamangalam panchayat vice president, B K M U ജില്ലാ വൈസ് പ്രസിഡന്റ്, ബ്ലോക്ക് വികസന സമിതി അംഗം തുടങ്ങിയ സ്ഥാനങ്ങളും വഹിച്ചിട്ടുണ്ട്. പരേതയായ ആമിനയാണ് ഭാര്യ. സഫിയ, നബീസക്കുട്ടി, കുഞ്ഞുമൊയ്തു, അസീസ് എന്നിവർ മക്കളും സാബി, റഷീദ്, ഐഷക്കുട്ടി എന്നിവർ മരുമക്കളുമാണ്. രാഷ്ട്രീയ സാമൂഹ്യ രംഗങ്ങളിൽ സജീവമായിരുന്ന അദ്ദേഹത്തിന്റെ വിയോഗം നാടിന് വലിയൊരു നഷ്ടമാണ്. C C V news, Chelakkara.